കൊല്ലം മടത്തറയിൽ മുല്ലശ്ശേരിയിൽ കിണറ്റിലകപ്പെട്ട ആടിനെ രക്ഷപ്പെടുത്താനിറങ്ങിയ യുവാവ് ശ്വാസം ലഭിക്കാതെ മരിച്ചു. മുല്ലശ്ശേരി അംഗനവാടിക്ക് സമീപം താമസിക്കുന്ന 25 വയസ്സുള്ള അൽത്താഫാണ് മരണപ്പെട്ടത്. ഉച്ചയ്ക്ക് 12:30 മണിയോടെയാണ് സംഭവം നടന്നത്. കിണറ്റിനുള്ളിൽ ശ്വാസം കിട്ടാതെയാണ് യുവാവ് മരണപ്പെട്ടത്. നാട്ടുകാർ രക്ഷിക്കാൻ ശ്രമം നടത്തിയെങ്കിലും ഓക്സിജന്റെ ലഭ്യത കുറവായതിനാൽ ശ്രമത്തിൽ നിന്നും പിന്മാറുകയായിരുന്നു. ഇപ്പോൾ കടയ്ക്കൽ നിന്നും ഫയർഫോഴ്സ് എത്തി മൃതശരീരം പുറത്തെടുത്ത് കടയ്ക്കൽ താലൂക്ക് ആശുപത്രിയിലേക്ക് മാറ്റി. ഇലക്ട്രോണിക്സ് എഞ്ചിനീയറിംഗ് പൂർത്തിയാക്കി ചെറിയ ജോലികൾ ചെയ്തു വരികയായിരുന്നു അൽത്താഫ്. വീടിനോട് ചേർന്നുള്ള കിണറ്റിലാണ് ആട് അകപ്പെട്ടത്.
ഈ ആട്ടിൻകുട്ടി കിണറ്റിൽ വീണതിന്റെ അടിസ്ഥാനത്തിൽ കിണറ്റിൽ ആട്ടിൻകുട്ടിയെ രക്ഷിക്കാൻ വേണ്ടി ഇറങ്ങിയതാണ്. എയറില്ലാത്ത കിണറായിരുന്നു. പുള്ളിക്കത് അറിഞ്ഞൂടായിരുന്നു. പുള്ളി ഇറങ്ങി ആടിനെ രക്ഷിക്കുന്നതിന്റെ ഇടയിൽ പുള്ളി ശ്വാസം കിട്ടാതെ വെള്ളത്തിൽ വീണു പോയതാണ്. നമുക്കവിടെ മെസ്സേജ് വന്നു. നമ്മൾ ഉടനടി ഇവിടെ എത്തി. BS cylinder ഉപയോഗിച്ച് ആട്ടിനെ, പുള്ളി, ഈ അകപ്പെട്ട ആളെ
ആടും മരിച്ചു, ആടും മരണപ്പെട്ടു, ആളും മരണപ്പെട്ടു.
അത് എയറില്ല എന്നുള്ളതായിരുന്നു വാസ്തവം. അവർക്കത് അറിയില്ലായിരുന്നു.
ശുദ്ധവായു ഇല്ലാത്ത കിണറായതുകൊണ്ടാണ് അപകടം
ഈ അപകടം ഉണ്ടായത്. അല്ല അല്ല, ഇത് ഉപയോഗിക്കുന്ന കിണറാണ്. മോട്ടോർ വെച്ചിട്ടുള്ള കിണറാണ്.
അല്ല, ഇപ്പൊ പൊതുവേ എല്ലാവരും പമ്പ് ഉപയോഗിച്ച് വെള്ളം അടിക്കുന്നതുകൊണ്ട് കിണറ്റിന്റെ തൊട്ടിയും കയറിയിട്ട് വെള്ളം കോരൊക്കെ ഇല്ല. അതാണ് പ്രധാന കാര്യം. പണ്ടുള്ള കിണർ എത്ര ആഴമുള്ള കിണറാണെങ്കിലും എയറിന്റെ സാന്നിധ്യം ഉണ്ടാവും. ഇപ്പൊ എന്ന് പറഞ്ഞാൽ പമ്പ് ഉപയോഗിക്കുന്നതുകൊണ്ട് എയറില്ല. എയറില്ലാത്തത് കൊണ്ടാണ് അത്. അപകട സാധ്യത ആരും മുൻകൂട്ടി കാണുന്നില്ല. എത്ര നമ്മൾ ബോധവൽക്കരണം നടത്തിയാലും അപകട സാധ്യത ആൾക്കാർ കാണുന്നില്ല. അതാണ് മെയിൻ പ്രശ്നം.
എന്താ?
ആഴം ഒരു 10-60 അടി വരും.
60 അടി വെള്ളമുണ്ട്.
വെള്ളമുണ്ട്, ഒരു 5 അടി വെള്ളം വരും.
ഈ വീട്ടിലാണ് തന്നെയാണ്.
ആ, ഈ വീട്ടിലാണ്.
കിണറ്റിലിറങ്ങി ആടിനെ കയറുകൊണ്ട് കെട്ടിയതിനു ശേഷം കുഴഞ്ഞു വീഴുകയായിരുന്നു. പിതാവ് നേരത്തെ മരണപ്പെട്ടു. മാതാവും ഒരു അനുജനുമൊത്താണ് അൽത്താഫ് കഴിഞ്ഞു വന്നത്. 60 അടി താഴ്ചയുള്ള അവരുപയോഗിക്കുന്ന കിണറ്റിലാണ് അൽത്താഫ് അകപ്പെട്ടത്.